നമസ്കാരം, ഞാൻ ബിജിലി പ്രബിൻ. എറണാകുളം ജില്ലയിൽ muvattupuzha മുടവൂരാണ് എൻ്റെ സ്വദേശം.
ജീവിതത്തിലെ ഓർമ്മകളെ എഴുത്തിൽ, വാക്കുകളിൽ, കഥകളിൽ വീണ്ടെടുക്കുന്ന മധുരമുള്ള ഭാഷയിലൂടെ നമ്മളെ ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മകളുടെ സുഗന്ധം പരത്തുന്ന ആളുകളിലേക്ക് ആനയിക്കുന്ന കഥാകാരി ശ്രീമതി ബിജിലി, സ്വാഗതം. ആദ്യമായി ഒരു എഴുത്തുകാരി എന്ന നിലയ്ക്ക് എങ്ങനെയാണ് നമ്മൾ സ്വയം പരിചയപ്പെടുത്തുന്നത്?
ഞാൻ ആദ്യമേ കുഞ്ഞിലേ മുതൽ എഴുതുമായിരുന്നു. കുഞ്ഞു കുഞ്ഞു കഥകളും ചെറിയ ചെറിയ കവിതകളും എല്ലാം എഴുതി ചെറിയ രീതിയിൽ ട്യൂണൊക്കെ ചെയ്ത്, കവിതകളൊക്കെ ആണെങ്കിലും ചെറിയ രീതിയിൽ ട്യൂണൊക്കെ ചെയ്ത് അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ചെറുപ്പകാലം ഉണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു കൂട്ടുകുടുംബത്തിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ചെറുതിലേ മുതൽ എഴുതി എഴുതി പുസ്തകങ്ങളിലായിട്ട് സൂക്ഷിക്കുമായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ എഴുത്തിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് എൻ്റെ തുടക്കം. അതിനുശേഷം നമ്മൾ കുഞ്ഞിലേ മുതൽ എഴുതുമായിരുന്നെങ്കിലും നമുക്കത് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ടൊരു ചെറിയൊരു കുഞ്ഞു കുട്ടി എന്നുള്ള രീതിയിലൊരു ഭയങ്കര പേടിയായിരുന്നു, മറ്റുള്ളവരാക്കുന്ന പറ്റുമോ, എങ്ങനെ അതെടുക്കും എന്നുള്ളത്. പിന്നീട് നമ്മൾക്ക് ശരിക്കും ഞാൻ കല്യാണത്തിന് ശേഷമാണ് കൂടുതലും ഇതിലേക്ക് വന്നത്. അതിന് മുന്നേ നമ്മൾ എഴുതി കൂട്ടിയതുമെല്ലാം നമ്മൾ കുഞ്ഞു കുഞ്ഞു മാഗസിനിൽ പ്രസിദ്ധീകരിക്കുകയും അതിന് ചെറിയ ചെറിയ അവാർഡുകൾ കിട്ടിക്കഴിയുകയും ചെയ്തപ്പോഴാണ്, ചെറിയ പുരസ്കാരങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ചെയ്തപ്പോഴാണ് നമ്മൾ ഇതിൽ കൂടുതലിലേക്ക് കൂടുതൽ ഇതിലേക്ക് തിരിഞ്ഞത്. ശരി,
എപ്പോഴാണ് ഉള്ളിലൊരു എഴുത്തുകാരി ഉണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു കാലഘട്ടം എന്ന് പറയാം?
എഴുത്തുകാരി ഉണ്ടെന്നുള്ളത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ചെറുതിലേ മുതൽ ഞാൻ എനിക്ക് അറിയായിരുന്നു. ഞാൻ കുഞ്ഞു കുഞ്ഞു കഥകൾ എഴുതുകയും ചെറിയ ഡയറി എഴുതുകയൊക്കെ ചെയ്യും. അതിൽ ഏറ്റവും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എൻ്റെ ബ്രദറ് ഇടയ്ക്ക് എൻ്റെ ഒരു ഡയറി എടുത്ത് വായിക്കുകയാണ് ഉണ്ടായത്. ആ വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കത് മറ്റുള്ളവരുടെ മുമ്പിൽ ഉറക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കതൊരു എന്താ പറയുക, ഭയങ്കര കുഞ്ഞു കുട്ടി എന്നുള്ള രീതിയിൽ എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു വിഷമമാണ് അന്നേരം തോന്നിയത്. അന്നേരം ഞാനത് ആരും കാണാതെ പിന്നീടുള്ള എഴുത്ത് ഞാൻ ആരും കാണാതെ ഒതുക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം നമ്മൾ ആ എഴുത്തുകളെല്ലാം ഞാൻ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് വീട്ടിലേക്ക് പോയപ്പോൾ ആ എഴുത്തുകളെല്ലാം കൂടെ കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷമാണ് കൂടുതലും ഞാൻ എഴുത്തിലേക്ക് തിരിഞ്ഞത് ശരിക്കും. അപ്പോൾ എൻ്റെ മുന്നിൽ വായ വായിക്കുമായിരുന്നു ഒരുപാട്. അങ്ങനെ വായനയിൽ നിന്നാണ് ഞാൻ ശരിക്കും എഴുത്തിലേക്ക് വന്നേക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ മുന്നിലുള്ള ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പം ഈ യാത്രയിലൂടെ പരിചയപ്പെടുന്ന കുറേ മുഖങ്ങൾ, അങ്ങനെയുള്ള അങ്ങനെ അവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞാൻ കൂടുതലും എഴുതുന്നത്. അതായത് പച്ചയായ മനുഷ്യനെ നമ്മൾ എൻ്റെ എഴുത്തിലൂടെ വരച്ച് കാണിക്കുകയാണ് ഞാൻ ശരിക്കും ചെയ്യുന്നത്. ഇതിലെ എൻ്റെ എൻ്റെ കഥകളിലെ ഓരോ കഥാപാത്രങ്ങളും ഇന്നും ജീവിച്ചിരിക്കുന്ന ആളുകളാണ്.
അനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ് കഥകൾ സൃഷ്ടിക്കുന്നത്.
അതെ, അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ കഥ എഴുതുന്നത്.
നമ്മൾ പരിശോധനയെ കുറിച്ചൊക്കെ പറയും പോലെ ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരേട് എന്ന് പറയാം.
അതെ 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 അതെ
ഞാൻ ഈ പുസ്തകം പരിശോധിച്ചപ്പോൾ, ബൊഗൻവില്ലകൾ പൂക്കുന്നു എന്ന പുസ്തകം പരിശോധിച്ചപ്പോൾ അത് ഓർമ്മകളാണ്, ബാല്യത്തിൻ്റെ ഒരു സുഗന്ധമുള്ള ഓർമ്മകൾ.
അതെ,
എങ്ങനെയാണ് ഈ ഓർമ്മകൾ എങ്ങനെയാണ് ഇത്ര ഭംഗിയായി സൂക്ഷിക്കുന്നത്? മനസ്സിലാണോ അതോ ഡയറിയിലാണോ?
അത് ശരിക്കും എൻ്റെ മനസ്സിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. കാരണം ഈ ബൊഗെയിൻ വില്ലകൾ എന്നുള്ളൊരു കഥ ഞാൻ ഇതിനു മുന്നേ എഴുതിയിട്ടില്ല. അതിൽ ബൊഗെയിൻ വില്ലകൾ എന്ന് പറഞ്ഞൊരു ആ പുസ്തകത്തിൽ തന്നെ ഉള്ളൊരു കഥയുണ്ട്. അത് ശരിക്കും നടന്നൊരു സംഭവമാണ്. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഒരു കഥ തന്നെയാണ്. ആ കൂട്ടുകാരി ആകസ്മികമായി മരിച്ചു പോകാനുണ്ടായത്. അപ്പോൾ ആ ഒരു അത് എനിക്ക് എൻ്റെ ചെറുതിൽ നടന്നൊരു സംഭവമാണ്. അതെനിക്ക് ഭയങ്കര ഒരു ഷോക്കായിരുന്നു ശരിക്കും. എൻ്റെ ലൈഫിൽ നടന്നൊരു സംഭവമാണ് അത്. അതാണ് ഞാൻ ബൊഗെയിൻ വില്ലകൾ എന്നുള്ള ഒരു കഥയായിട്ട് ഞാൻ എഴുതുകയും അതിനൊരു ചെറിയ പുരസ്കാരവും ലഭിച്ചു. അപ്പം അതിനുശേഷമാണ് ഞാൻ ശരിക്കും ഈ ബൊഗെയിൻ വില്ലകൾ പൂക്കുമ്പോൾ എന്നുള്ളൊരു പുസ്തകം എഴുതി തുടങ്ങിയത് തന്നെ. അപ്പോൾ അതിലെ അതിലെ ഓരോ കഥാപാത്രങ്ങളും അത് എൻ്റെ ചുറ്റുമുള്ള ആളുകളാണ്. എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ ചുറ്റുമുള്ള ആളുകൾ, എൻ്റെ കൂട്ടുകാർ, അങ്ങനെയുള്ള ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ആളുകളാണ് അതിൻ്റെ അകത്തുള്ള എല്ലാ ഓരോ കഥാപാത്രങ്ങളും.
ഗ്രഹാതുരത്വമാണ് പുസ്തകത്തിൻ്റെ ഒരു പ്രധാന ഭാവം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ,
ഈ ഗ്രഹാതുരത്വം എന്ന് പറയുമ്പോൾ ഒരേ സമയം മധുരവും നൊമ്പരവുമുള്ള ഒരു സംഗതിയാണ്. ശരിക്കും ബിജിലിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഈ എഴുത്തുകൾ, ഈ ഗൃഹാതുരമായ സ്മരണകളെ നമ്മൾ ആ ജീവിതത്തെ വീണ്ടും ജീവിക്കുന്ന, ആ ഓർമ്മകളെ വീണ്ടും ജീവിക്കുന്ന ഒരു അനുഭവമായിട്ടാണ്, അത് ഓർമ്മകളെ മുറിവുകളെ സുഖപ്പെടുത്തുന്ന ഒരു അനുഭവമായിട്ടാണ് എഴുത്തിലേക്ക്
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കൂടുതലും നമുക്ക് നയൻറ്റീസിൽ ആ ഒരു ഓർമ്മകൾ സൂക്ഷിക്കുന്ന കുട്ടികളാണ് ശരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ശരിക്കും കിട്ടാത്ത കുറേ കാര്യങ്ങൾ, കുറേ നല്ല ഓർമ്മകൾ ശരിക്കും നയൻറ്റീസിൽ ആ വളർന്ന കുട്ടികൾക്ക് കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും ആ പുസ്തകത്തിലൂടെ വരച്ച് കാണിക്കാൻ ശ്രമിച്ചേക്കുന്നത് നയൻറ്റീസിൽ നമുക്ക് കിട്ടുന്ന ഒരു നമ്മൾ ഓപ്പണായിട്ട് പോയി പുറത്ത് പോയിരുന്ന് കളിക്കലും, അതുപോലെ തന്നെ ആ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയും, അതുപോലെ നമ്മുടെ ആ കുട്ടി ആ ഒരു സ്കൂൾ സ്കൂൾ കാലഘട്ടവും, അതൊക്കെ ഇന്നത്തെ കുട്ടികൾക്ക് ശരിക്കും കിട്ടാത്ത ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് അതൊക്കെയാണ് ഞാൻ കൂടുതലും അതിലൂടെ വരച്ച് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിലൂടെ ഞാൻ ഒരു ഓർമ്മക്കുറിപ്പുകൾ എന്നതിലുപരി നമുക്ക് എങ്ങനെയൊക്കെ ജീവിതത്തെ മാറ്റിയെടുക്കാം എന്നുള്ളൊരു ഇതും കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്.
പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് സ്കൂളുകളുമായി ബന്ധ സ്കൂളുമായി ബന്ധപ്പെട്ട ഒരുപാട് കുറിപ്പുകൾ ഇതിൽ കാണുന്നു. സ്കൂള് വളരെ സന്തോഷകരമായ ഒരനുഭവമായിരുന്നു. അത് അതിൽ ചില സങ്കീർണതകളുണ്ടായിരുന്നു.
ഇല്ല, സ്കൂൾ കാലഘട്ടം എൻ്റെ ബാല്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു കാര്യമാണ്. ഞാനിതിൽ പറഞ്ഞ മാതിരി ഞാൻ ഒരിക്കലും വലുതാവാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഇപ്പോഴും ഞാൻ ആ ബാല്യകാലത്തിലേക്ക് എനിക്ക് ഒരു തിരിച്ചു പോക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ സ്കൂൾ കാലഘട്ടം എന്ന് പറയണത് എനിക്ക് നല്ല ഓർമ്മകളാണ് സമ്മാനിച്ചിട്ടുള്ളൂ. ടീച്ചേഴ്സ് ആണെങ്കിലും അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ബേബി ടീച്ചറിനെ കുറിച്ച്. അപ്പോൾ ആ ടീ ബേബി ടീച്ചർ ഇന്നില്ല, എന്നാലും ടീച്ചറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ അത്രയ്ക്കും ഒരു എന്താ പറയുക ഒരു
എഴുത്തിനെയും ജീവിതത്തെയും സ്വാധീനിച്ച അധ്യാപകരിൽ ഒരാളാണ് അദ്ദേഹം.
അതെ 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 അതെ
എന്തെങ്കിലും ഈ ഇപ്പോൾ നമ്മൾ ഈ എഴുത്തിൻ്റെ ലോകത്തേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും അധ്യാപകരുടെ സ്വാധീനം ഉണ്ടായിരുന്നു?
അധ്യാപകരുടെ മാത്രം സ്വാധീനമല്ല, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുന്നിൽ കാണുന്ന എല്ലാ വ്യക്തികളും എൻ്റെ കഥാപാത്രങ്ങളാണ്, കഥയിലെ കഥാപാത്രങ്ങൾ.
കഥാപാത്രങ്ങളാണോ അത് പ്രോത്സാഹനമായിട്ടോ അല്ലെങ്കിൽ പ്രചോദനമായിട്ടോ മാറിയ ആളുകൾ, വ്യക്തികൾ?
അങ്ങനെ പ്രചോദനമായിട്ട് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുടുംബത്തിൽ നിന്നാണെങ്കിലും ടീച്ചേഴ്സിൽ നിന്നാണെങ്കിലും അവരൊക്കെ എനിക്ക് അവരൊക്കെ എൻ്റെ മുന്നിലെ കഥാപാത്രങ്ങളാണ്. അപ്പോൾ അവരിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞാൻ ശരിക്കും എഴുത്തിലേക്ക് വന്നേക്കുന്നതും. ഞാൻ അതാണ് ഞാൻ എഴുതിയേക്കുന്നത്. അതായത് പറഞ്ഞല്ലോ, പിന്നെ ഞാൻ യാത്രകളിൽ കൂടെ കണ്ടുമുട്ടുന്ന ആളുകളും എല്ലാവരും വെച്ചിട്ടാണ് ഞാൻ എഴുതിയേക്കുന്നത്.
എനിക്ക് ഇതിൻ്റെ ആമുഖത്തിൽ രസകരമായി തോന്നിയ ഒരു പ്രയോഗം, മലയാള സാഹിത്യത്തിലെ നിഘണ്ടുവിൽ അന്വേഷിക്കേണ്ട വാക്കുകളൊന്നും ഈ പുസ്തകത്തിലില്ല എന്നുള്ളതാണ്. എഴുത്ത് സാധാരണക്കാരന് പ്രാപ്യമാകേണ്ട ഒന്നാണ് എന്നൊരു ബോധത്തിൽ നിന്നും ഒരു ജീവിതാനുഭവങ്ങളുടെ ഒരു ലാളിത്യത്തിൽ നിന്ന് ലാളിത്യത്തിൽ നിന്നാണ് ആ ഒരു പ്രസ്താവന.
രണ്ടും പറയാം. കാരണം നമ്മൾ കഠിനമായ കുറേ ഇതുപോലെ ഞാനത് പറയും മാതിരി നിഘണ്ടുവിൽ അന്വേഷിക്കേണ്ട വാക്കുകളൊക്കെ നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സാധാരണ പോലെയുള്ള ആളുകൾക്ക് വായിക്കാനും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാൻ പറ്റില്ല. മനസ്സിലാക്കാനും ഒരു പരിധിയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സിമ്പിൾ എഴുത്തിലൂടെ നമ്മൾ എന്താ പറയുക മറ്റുള്ളവരുടെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് ചെയ്യുന്നത്. അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു വാക്കുകൾ ഉപയോഗിച്ചാണ് ഞാൻ ഈ ബൊഗൈൻവില്ല പൂക്കൾ എഴുതിയേക്കുന്നത്. അപ്പം ഒരിക്കൽ പോലും അതിനെ ആൾക്കാർ ഒരു മടുപ്പോടെ ഒരിക്കലും വായിക്കില്ല. അതായത് ആദ്യം തൊട്ട് അവസാനം വരെ നമ്മളെങ്ങനെയാണോ ഒരു കുഞ്ഞുങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഞാനും ഈ കുഞ്ഞു കുഞ്ഞു കഥകൾ ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത് അതിലൂടെ. അപ്പം തീർച്ചയായിട്ടും ആളുകൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, പെട്ടെന്ന് സാധാരണക്കാരിലേക്ക് ഇട ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്ന ഒരു തരത്തിലാണ് ഞാനതിൽ എഴുതിയത്.
അപ്പോൾ ഈ പുസ്തകത്തിലേക്ക് വന്നാൽ അതിൽ പ്രധാനമായിട്ടും സ്കൂള്, സൗഹൃദങ്ങൾ, അധ്യാപകർ, സ്വന്തക്കാർ, കസിൻസ്, ആൻറ്റീസ്, അങ്ങനെ പിന്നെ ഒപ്പം വരുന്നത് പ്രകൃതിയാണ്. മഴയും കാറ്റും ഈ അമ്മ വീട്ടിലേക്ക് പോകുമ്പോഴുള്ള അനുഭവങ്ങളും പ്രകൃതിയും മഴയും എല്ലാം എങ്ങനെയാണ് എഴുത്തിനെ സ്വാധീനിച്ചത്?
തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ അകത്ത് ഒരു കഥ എഴുതിയിട്ടുണ്ട്, ഒരു മഴയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഞാൻ ആ മഴയുടെ ഫീൽ ഉൾക്കൊണ്ട് ഒരു വെളുപ്പിന് നാല് മണിക്ക് എഴുതിയ ഒരു കഥയായിരുന്നു അത്. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞ സമയത്ത് നാല് ചുവരുകൾക്കുള്ളിൽ എൻ്റെ റൂമിലിരുന്നിട്ട് ഒരു ചെറിയൊരു വെട്ടത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഒരു ചെറിയൊരു മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ എഴുതിയൊരു കഥയായിരുന്നു അത്. അപ്പം എനിക്ക് പ്രകൃതി എഴുതുമ്പോൾ എനിക്ക് ആ ഫീൽ ഉൾക്കൊണ്ട് എഴുതാൻ സാധിക്കും. ഞാൻ ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ആളാണ്. അപ്പം യാത്ര ചെയ്യാൻ്റെ ഒരു ഉദ്ദേശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പുതിയൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ നമുക്ക് കുറേ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. പ്രകൃതിയാണെങ്കിൽ തന്നെ മനുഷ്യരാണെങ്കിൽ തന്നെ എല്ലാം നമുക്ക് കുറേ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാനൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞ ആണ് പല കഥകളും ഞാൻ എഴുതു എഴുതുകയും ചെയ്തേക്കണത്. നമ്മളൊരു യാത്ര തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാനതൊരു കഥയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു യാത്രയുടെ അവസാനം എൻ്റെ പിശുക്കില്ലാതെ എൻ്റെ പുസ്തക താളുകളിൽ എനിക്ക് അക്ഷരങ്ങൾ കോറിയിടാൻ സാധിക്കുമെന്ന് ഞാനൊരു പുസ്തകത്തിൽ ഒരു ഒരു കഥയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ ആണ് എനിക്ക് പ്രകൃതിയുമായിട്ടുള്ളൊരു ബന്ധം എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ പ്രകൃതി എന്നുള്ള ഒരു ഇതിനെ നമ്മൾ എപ്പോഴും മാറ്റി നിർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ കാണുന്നത് വളരെ കുറവാണ് ഈ കാലഘട്ടത്തിൽ. അപ്പം നമ്മൾ വളർന്ന ഒരു നയൻറ്റീസ് കാലഘട്ടം എന്ന് പറയുന്നത് ഇതൊക്കെ ആസ്വദിച്ച് നടന്ന് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് മഴ വന്നു കഴിഞ്ഞാലും പുഴ കണ്ടു കഴിഞ്ഞാലും അവിടെ ഒന്നിറങ്ങി കാല് കഴുകി, അല്ലെങ്കിൽ സൈഡിൽ കൂടെ ഒഴുകണ വെള്ള വെള്ളത്തിലൊന്ന് കാല് കഴുകി, അപ്പം അങ്ങനെ ആ ഒരു അങ്ങനെ പ്രകൃതിയെ നല്ല ആസ്വദിച്ച് വളർന്ന ഒരു കാലമായിരുന്നു ശരിക്കും നയൻറ്റീസ് എന്ന് പറയുന്നത്. ഇപ്പോഴുള്ള ബാല്യത്തിന് അത് ശരിക്കും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ബസ്സിലുള്ള യാത്രയും.
അപ്പോൾ ഈ തൊണ്ണൂറുകളിലെ പ്രകൃതിയാണ് ഓർമ്മകളെ ആംപ്ലിഫൈ ചെയ്യുന്ന ഒരു അനുഭവമായിട്ട് മാറുന്നത് അല്ലേ?
അതെ അതെ അതെ,
ആ ഓർമ്മകളിൽ ഇന്നും സംരക്ഷിക്കപ്പെടേണ്ടതായിരുന്നു എന്ന് തോന്നുന്ന ഒരിടം ഓർത്തെടുത്താൽ അങ്ങനെ ഒരു സ്ഥലം
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഞാൻ എൻ്റെ അമ്മ വീടിനെ കുറിച്ച് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എൻ്റെ അമ്മ വീട്ടിലേക്കുള്ള യാത്ര, അവിടെയുള്ള കുറേ സ്ഥലങ്ങൾ, അത് ഇപ്പോഴും അതൊക്കെ ശരിക്കും അന്യം നിന്ന് പോയി എന്നുള്ളതാണ് സത്യം. ആ ഒരു പ്രകൃതി അവിടെ ഇല്ലാണ്ടായി. അവിടെ വയലുകളാണെങ്കിലും നികത്തപ്പെട്ടു. അതുപോലെ തന്നെ കുറേ പാറകളൊക്കെ പൊട്ടിച്ച് അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ അവിടെ നിന്നും തുടച്ചു നീക്കപ്പെട്ടു. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ കുറേ കടകൾ, ചെറിയ ഞാനത് എഴുതിയിട്ടുണ്ട്, ചെറിയ ചെറിയ കടകൾ, അതിലൊക്കെ കുറേ ആളുകൾ വട്ടം കൂടി ഇരുന്ന് സംസാരിക്കുന്ന ആ ഒരു സന്തോഷമൊന്നും ഇന്നില്ലാണ്ടായിരിക്കുവാണ്. അവിടെ ഒരു ചെപ്പുകുളം എന്നുള്ളൊരു സ്ഥലമാണ്, അതിനെക്കുറിച്ച് ഞാൻ എഴുതിയേക്കുന്നത്. അമ്മ വീട് അവിടെയാണ്. അവിടെ നിഷ്കളങ്കരമായ കുറേ ആൾക്കാരുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പം അത് വളരെ ഒരു ചെറിയൊരു സിറ്റി അതുപോലെ ഒക്കെയായി. ബസ്സുകളാണെങ്കിലും വന്ന്, അന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽനടയായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു സ്ഥലത്ത് മാത്രമായിരുന്നു ബസ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കാൽനടയായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ കൂടെയൊക്കെ വഴി വെട്ടിയതിന് ശേഷം ഇപ്പം അതായത് നമുക്ക് സൗകര്യങ്ങൾ കൂടണം, അതല്ല ഞാൻ പറഞ്ഞു വന്നത്. പക്ഷെ ആ ഒരു പ്രകൃതിനെ നമ്മൾ അങ്ങോട്ട് ഇല്ലാതാക്കി കളഞ്ഞു എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ പഴയ തറവാട് വീട് അത് പൊളിച്ച് പുതിയൊരു കോൺക്രീറ്റ് വീട് പണിത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു മനോഹ മനോഹാരിത നഷ്ടപ്പെട്ടു. അതുപോലെ കുറേ പടവുകളുണ്ടായിരുന്നു വീട്ടിലേക്ക് ഇറങ്ങി വരാനുള്ള, അത് പൊളിച്ചു. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇപ്പോഴും മനസ്സിലെപ്പോഴും എനിക്ക് ആ സ്ഥലം കണ്ടു കഴിയുമ്പോൾ പഴയ ഓർമ്മ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടേക്ക് ചെല്ലുമ്പോൾ ഒരു വേദനയോട് കൂടിയാണ് നോക്കി കാണാനേ പറ്റുന്നത്.
വീണ്ടും ആ ഓർമ്മയുടെ പടവുകൾ ഏറാനുള്ള ഒരു മോഹം ആണ് ഇപ്പോൾ എഴുത്തിൽ പ്രചോദിപ്പിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ, തീർച്ചയായും.
എഴുത്തിലെ മറ്റു മേഖലകൾ, മറ്റു പുസ്തകങ്ങളെ പറ്റി
ഞാൻ ഞാൻ യാത്രാ വിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ കഥകൾ, കവിതകൾ എഴുതിയിട്ടുണ്ട്, ചെറു ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്.
ഈ എഴുത്തിൻ്റെ മേഖലയിൽ കുറച്ചു കാലമായിട്ട് നമുക്ക് എഴുത്തിനെ സമാന്തരമായിട്ട് ഉള്ള എഴുത്തുകാരെ ശ്രദ്ധിക്കുന്നവരുടെ ഇടയിലെങ്കിലും പരിചിതമായ ഒരു പേരായിട്ട് മാറിയിട്ടുണ്ട്. ചില പുരസ്കാരങ്ങളും ഈ കാലഘട്ടത്തിൽ വന്നു ചേർന്നു. ഏതൊക്കെയാണ് ലഭിച്ച അവാർഡുകൾ?
എനിക്ക് കൂടുതലും ചെറുകഥകൾക്കാണ് പുരസ്കാരങ്ങൾ ലഭിച്ചേക്കുന്നത്.
എഴുത്ത് ഇവിടം കൊണ്ട് അവസാനിക്കുകയല്ലല്ലോ, എഴുത്ത് തുടരുന്നുണ്ടാവും. ഇപ്പോൾ പണിപ്പുരയിൽ ഏത് പുതിയ പുസ്തകങ്ങളും പുതിയ പ്രോജക്റ്റുകളും ഉണ്ട്?
അടുത്ത ഞാനൊരു നോവലിൻ്റെ പുറകെയാണ്. അതിപ്പോൾ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. കുറേ എന്നെ പോലുള്ള കുറേ സ്ത്രീകൾ മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എഴുത്തിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ പല മേഖലയിലൂടെ ആണെങ്കിലും അവർ മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് പല സാഹചര്യം കൊണ്ടും അവർ അവിടെ അടിച്ചമർത്തപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അങ്ങനെയൊരു നോവലാണ് ഞാൻ അതിലേക്ക് അതിലൂടെ എഴുതുന്നത്. നന്ദിത എന്നൊരു കഥാപാത്രത്തിൻ്റെ സിറ്റുവേഷനുള്ളൊരു കഥയാണ്. ഒരു ബാങ്ക്, ഒരു ബാങ്കിങ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ ഒരു പ്രൈവറ്റ് ബാങ്കും അവിടുത്തെ ഒരു പ്രഷർ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും അങ്ങനെ എല്ലാം ചേർന്നുള്ളൊരു ഒരു കഥ, ഒരു നോവലാണ് ഇനി അടുത്തത് എനിക്ക് വരാൻ പോകുന്നത്.
അപ്പോൾ ഓർമ്മകളുടെയും ഗൃഹാതുരത്വത്തിൻ്റെയും ഒക്കെ മതിൽ പൊളിക്കുകയാണ്, പുതിയൊരു മേഖലയിലേക്ക് എഴുത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
അതെ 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 സ്ത്രീകൾ ഇപ്പോഴും ഇനിയും മുന്നോട്ട് വരാനുണ്ട്, ഏറെയുണ്ട്. സ്ത്രീകൾ ഇനിയും മുന്നോട്ട് വരണം. വന്നു കഴിഞ്ഞാൽ അവർ, അതാണ് ഞാൻ എൻ്റെ നോവലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
സംസാരത്തിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ഇത്രയും നാളത്തെ ഒരു എഴുത്ത് അനുഭവത്തിൽ നിന്ന് ലോകത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, ചുറ്റുമുള്ള എഴുത്തുകാരെക്കുറിച്ച്, എഴുത്തിനെക്കുറിച്ച് എന്താണ് മനസ്സിലായത്?
എഴുതുക എന്നുള്ളത് എല്ലാവരുടെയും ഉള്ളിലൊരു കഴിവെന്നാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്ക് വായിക്കാൻ അറിയാവുന്ന എല്ലാവർക്കും തന്നെ എഴുതുവാനും പറ്റും. പക്ഷെ അതിനുള്ളിലൊരു സൗന്ദര്യം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പുതിയ തലമുറയോട് പറയേണ്ട ഒരു ഉപദേശം പോലെ കൊടുക്കുക എന്നുള്ളത് അവരോട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, സമയം എല്ലാവരും പറയണ്ട വായിക്കാൻ സമയമില്ല, എഴുതാൻ സമയമില്ല. എല്ലാവർക്കും ഈ സമയങ്ങളെല്ലാം ഒരുപോലെയാണ്. സമയമില്ല എന്നല്ല നമ്മൾ പറയേണ്ടത്, സമയം എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ആ സത്യം. നമുക്ക് വേണമെന്നുള്ള ആ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. അപ്പം ഞാൻ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കൂടെ ഒരു കുഞ്ഞു ലൈബ്രറി ഉണ്ടാക്കുക. അതിൽ നിന്നും നമുക്ക് ഈ റീൽസ് കാണുന്ന ആ സമയം മതി നമുക്കൊരു ഒരു കുഞ്ഞു കഥ വായിച്ചു തീർക്കാനായിട്ട്.
രണ്ട് കുട്ടികളുടെ അമ്മ കൂടിയാണ്, ചെറിയ കുട്ടികളുടെ. ഈ പുസ്തകത്തിൽ നന്ദി പറയുന്നതിനൊപ്പം മക്കൾക്കും നന്ദി പറയുന്നുണ്ട്. അമ്മ എഴുതിക്കോളൂ, ഞങ്ങളെ ശല്യപ്പെടുത്തില്ല എന്ന്. അങ്ങനെ പറയുന്ന മക്കളെ സൃഷ്ടിച്ചെടുക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യം. ഇപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന അമ്മമാരോട് എന്താണ് പറയുക?
എനിക്ക് അവരോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയൊരു കാര്യമാണ് നമ്മൾ ഏറ്റെടുത്തേക്കുന്നത്. ഒരു ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അവർ ഇപ്പോഴത്തെ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോണിൽ നിന്നും അവരെ ഒരു അഡിക്ഷൻ മാറ്റി വെച്ചിട്ട് തീർച്ചയായിട്ടും അവർക്ക് ഒരു വായനാശീലം വളർത്തുക. ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ പുസ്തകം സൂക്ഷിച്ചതിന് ശേഷം അവരോട് പറഞ്ഞു കൊടുക്കുക, ഇതുപോലെ ഒരു മണിക്കൂർ ഇരുന്ന് വായിക്കാൻ. അവർ പുസ്തകങ്ങൾ പഠിക്കുന്നതോടെ നമുക്ക് ചെറിയ ചെറിയ കഥകൾ നമ്മൾ അവർ പഠിച്ച് വളരട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും.
അപ്പോൾ വളരെ നന്ദി ശ്രീമതി ബിജിലി. ഈ പരിപാടിയുടെ ഭാഗമായി എഴുത്തിൽ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ഇനിയും മികച്ച കഥകളും മികച്ച രചനകളും പുതുയുഗത്തിൽ നിന്നുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും നമുക്കിതുപോലൊരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കാം. അടുത്തത് അടുത്ത പുസ്തകത്തിൻ്റെ ഒരു പ്രകാശന വേളയിലാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.